ഹലോ ഗൈസ്, നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 20 കൊച്ചുള്ളി നന്നായി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കരിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ ഗരം മസാല. ബീഫ് വേകുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമി യോജിപ്പിക്കാം. ഇത് നമുക്ക് ഒരു കുക്കറിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുക്കറൊന്ന് ബീഫ് വേകുന്നതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് കുക്കറൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബീഫ് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രം സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിന്റെ നിറമൊന്ന് മാറിക്കിട്ടാനായിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിന്റെ നിറമൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം കൊണ്ട് നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. നല്ലതുപോലെ സവാളയായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ കുരുമുളകിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് ബീഫുമായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.